ഇന്ന് ഞാൻ റിപ്ലൈ കൊടുക്കാന്ന് വരുന്ന ആളെ എനിക്കൊട്ട് നേ നിനക്കുണ്ടോ വൈകെ കോഴിച്ചേട്ടൻ? നിനക്കായിരുന്നോ കോഴിച്ചേട്ടൻ? എനിക്കല്ല, എനിക്ക് എനിക്ക് കോഴിച്ചേട്ടനില്ല, നിനക്കായിരിക്കും. അതല്ല ഞാൻ പറഞ്ഞത്, ലൈവിൽ വന്ന ഞാൻ ഒരൊറ്റ കാര്യം പറയണേ, എനിക്ക് ഈ നെഗറ്റീവ് കമന്റ്സിന് മറുപടി കൊടുക്കാൻ ഒരു സമയവും ഇല്ല, ഞാനൊട്ട് കൊടുക്കത്തുമില്ല. മീഷോ ആപ്പിൽ നിന്നൊരു ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞ് ഇത്ര വലിയ പുച്ഛിക്കാനോ തള്ളനോ തള്ളാനോ ഒന്നുമില്ല. ഞാൻ എൻ്റെ എൻ്റെ ഞാൻ പിന്നെയും ഞാൻ പറയാം, എൻ്റെ കെട്ടിയവൻ അമേരിക്കയ്ക്ക് പോയ ആളല്ല, ഞാൻ വേറൊരുത്തരെ പണച്ചാക്കിനെ കെട്ടിയിട്ടുമില്ല, കേട്ടല്ലോ. അപ്പൊ ഞാൻ മീഷോയിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും ഒക്കെ ഡ്രസ്സ് എടുത്തിട്ട്, ഇതും മീഷോയിൽ നിന്നാണ്, കേട്ടല്ലോ, ഇതും മീഷോ ഇതും മീഷോയിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. അതിന് എനിക്കൊരു നാണക്കേടുമില്ല. നിനക്കൊക്കെ വൈഫൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീയൊക്കെ നല്ല ഡ്രസ്സ് കേട്ടല്ലോ, ഇങ്ങോട്ട് ചൊറിയാൻ പറ്റരുതേ. ഡ്രസ്സ് എടുത്ത് തരും, അപ്പൊ മീഷോ എന്നുള്ള ഡ്രസ്സ് നിർത്താം. അല്ല എടാ, നീ ആരടാ എന്നെ തെറി വിളിക്കാൻ? ഏ നീ ആരടാ എന്നെ തെറി വിളിക്കാൻ? എന്താടാ നീ നീ തെറി നീ തെറി വിളിച്ചിട്ട് നീ എവിടെയാ പോകുന്നത്? നീ എന്നെ ഒന്ന് നേർക്ക് നേരെ വാടാ. ദിനോസറിനുണ്ടായ നീ ബാക്കി എന്താ പറഞ്ഞ്? നീ നേർക്ക് നേരെ വന്ന് തെറി വിളിക്കടാ, വിളിക്ക്. നീ നേർക്ക് നേരെ വന്ന് തെറി വിളിക്ക്. നീ എന്നാ നീ നീ ടൈപ്പല്ലേ ചെയ്യത്തുള്ളൂ. രേണു സുധിയുടെ മുഖത്ത് നോക്കി നീ തെറി വിളിച്ചേ, ഒന്ന് കാണട്ടെ. മീഷോ ആപ്പിന്റെ കാര്യം പറയാൻ വേണ്ടിട്ട് ഞാൻ മീഷോ ആപ്പിൽ ഒരു ഡ്രസ്സ് എടുത്തതിന് ഇവന്മാർ ഇത്ര കളിയാക്കേണ്ട കാര്യമെന്ന് പറയാൻ വേണ്ടി. അവർക്ക് കാശുണ്ടെങ്കിൽ അവരുടെയൊക്കെ പെങ്ങന്മാർക്കും ഭാര്യമാർക്കും നല്ല ഡ്രസ്സ് എടുത്ത് കൊടുക്കാം. എനിക്ക് ഏതായാലും കാശുമില്ല, എനിക്ക് ഒട്ടാരും തരാനും ഇല്ല ഡ്രസ്സ് എടുത്ത്. സോ എനിക്ക് അയ്യോ മൂക്കിന്റെ സൈഡ് എന്റെ മറുകാണല്ലോ, നോക്കൂ, ഒരു ഫിൽറ്ററും ഇല്ലാത്ത മോന്ത മറുക് മറുകാട്ടാ. നല്ല രീതിയിൽ പറ്റിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കുഴപ്പമില്ല, സുഖമാണ്. ചിരിക്ക് ചേച്ചി. ഇനി ഞാൻ ചിരിച്ചു കഴിയുമ്പോ എന്റെ വായുടെ കുറ്റം പറയാനുണ്ട്. എടാ പോടാ, നീ ആരടാ, നീ ആരടാ? അപ്പു സീറോ സീറോ സീറോ. നീ ഇനി ഇതിനെ ബ്ലോക്ക് ആക്കും നോക്കി. അവനായി മീഷോക്കാരി നീ ആടാ, ഞാൻ മീഷോക്കാരിയാ. എടാ നീ എന്നെ ആ അവന് വേണ്ടിട്ട് ചിരിക്കുക, പ്രവീണിന് വേണ്ടിട്ട് ചിരിക്കാൻ പറഞ്ഞു.
ഇപ്പം നിങ്ങൾ കണ്ട ഈ വീഡിയോ എന്നുണ്ടെങ്കിൽ രേണു ഒരു ലൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ലൈവിൽ കുറേയധികം കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ കമൻസിന് റിപ്ലൈ കൊടുക്കുന്ന കാര്യമാണ്. അത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് കുറച്ച് തെറിയൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയാണ് പുള്ളിക്കാരി ലൈവ് ഫുൾ ഉണ്ടായിരുന്നത്. ഈ ലൈവ് പെട്ടെന്ന് കാണുന്ന സമയത്ത് ഇതെന്തിനാണ് ഈ ഒരു രേണു ഇങ്ങനെ പെരുമാറുന്നതെന്ന് പറഞ്ഞ് കുറേയധികം പേര് ചിന്തിക്കുക. അതുപോലെ തന്നെ കുറേയധികം രേണുവിനെ പറ്റിയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നെഗറ്റീവേ കൂടുതൽ ആൾക്കാർ പറയത്തുള്ളൂ. പക്ഷേ എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യം, ഈ ഒരു ലൈവിനെ കുറിച്ച് കാണുമ്പോഴത്തേന് രേണു ഇത് പ്രതികരിച്ചത് ഇങ്ങനെ പ്രതികരിച്ചത് ശരിയാണോ എന്ന് വെച്ചാൽ ഒരിക്കലും അല്ല, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നതും ആൾക്കാരൊക്കെ ആ കാണുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അറിയുന്ന ഒരു വ്യക്തി ഇതേ കണക്ക് പ്രതികരിക്കുമ്പോൾ അത് ചിലപ്പോൾ ഇൻഫ്ലുവൻസ് ആവാം കുട്ടികളിൽ വരെ. അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ കമൻറ്റ് ബോക്സിലൊക്കെ വന്ന് കടന്ന് ഇങ്ങനെ ഓരോരുത്തന്മാർ തെറി പോലെ ഇവരെ വിളിക്കുന്നത് ശരിയാണോ എന്നുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് രേണു സുധി ചെയ്യുന്ന കാര്യങ്ങളൊന്നും വലിയ ഇഷ്ടമൊന്നും തന്നെ അല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും രേണു സുധിക്കെതിരെ വരുന്ന കമൻസും കാര്യങ്ങളും അത് ഇപ്പം നമുക്ക് ക്രിട്ടിസൈസ് ചെയ്യാം ഒരു നോർമലായിട്ടുള്ള രീതിയിൽ ചെയ്യുന്ന തെറ്റാന്നുള്ളൊരു കാര്യം. പക്ഷേ ബാക്കിയുള്ളവർ തെറി വിളിക്കുക ഇങ്ങനത്തുള്ള കാര്യങ്ങൾ, അതും ഫേക്കായിട്ടുള്ള ഐ ഡിയിൽ നിന്ന് വന്ന് എന്തും പറയാന്നുള്ള രീതിയിൽ ആരെയും എന്ത് പറയാന്നുള്ള രീതിയിൽ അതൊരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അത് ആര് ചെയ്താലും ശരി. ആ സമയത്ത് രേണു അത് കാണുന്ന സമയത്ത് എന്ത് ചെയ്യും? രേണു അത് കാണുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇതെന്താണ് നമ്മളിങ്ങനെ ചീത്ത വിളിക്കുന്നതെന്ന് തോന്നും. അതേ കണക്ക് തിരിച്ച് വിളിക്കും. പക്ഷേ ആ തിരിച്ച് വിളിച്ചതോ അല്ലെങ്കിൽ തെറ്റ് തന്നെയാണ്, രണ്ട് ഭാഗത്തും തെറ്റാണ്. ഇപ്പം രേണുവിനെ ഒരു വ്യക്തി അങ്ങനെ പറയുമ്പോൾ അതേ കണക്ക് തിരിച്ച് മറുപടി കൊടുക്കണമെന്ന് വിചാരിക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമില്ല. പക്ഷേ രേണുവിനെതിരെ ഇതേ കണക്ക് ആൾക്കാർ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. അതേ കണക്ക് കമൻറ്റ് ബോക്സിൽ ഓരോ ഇതേ കണക്കുള്ള മോശമായിട്ട് രീതി സംസാരിക്കുന്നത് ശരിയല്ല. അതാരാണെങ്കിലും രേണു ഇപ്പം പറയുന്ന പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ രേണുവിനെതിരെ പറഞ്ഞ ആൾക്കാരും വളരെ തെറ്റാണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരിക്കലും വന്ന് ഒരു കമൻറ്റ് ബോക്സ് ഫേക്കായിട്ടുള്ള രീതിയിൽ വന്ന് കമൻറ്റ്സ് ഇങ്ങനെ ഇടുന്ന ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോഴത്തേനും നോർമലായിട്ടുള്ള വ്യക്തി അത് കാണുമ്പോൾ ദേഷ്യപ്പെടും, അതിന് തിരിച്ച് പറയുകയും ചെയ്യും. പക്ഷേ രേണു ചിന്തിക്കേണ്ടത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ രേണുവിനെ കുറേയധികം പേര് കാണുന്നുണ്ട്. ഇത് ചിലപ്പോൾ അത് പ്രശ്നമാവും, ഇൻഫ്ലുവൻസ് ആവാനും ചാൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അത് ശ്രദ്ധിക്കാമായിരുന്നു. പക്ഷേ അത് ശ്രദ്ധിക്കാതെ ഇരുന്നത് രേണുവിൻ്റെ തെറ്റും കൂടിയാണ്. സോ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എന്താണ് ഒപ്പീനിയൻ പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് പറയാം. നിങ്ങളുടെ ഒപ്പീനിയൻ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.